കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന ദിവസം നാളെ. നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികൾ കൂടി ഇന്നലെ പത്രിക നൽകിയതോടെ കേരളത്തിലാകെ അൻപത്തിയാറ് സ്ഥാനാർത്ഥികളായി. ഇന്നും നാളെയുമായി പത്രികാ സമർപ്പണം പൂർത്തിയാകുന്നതോടെ സംസ്ഥാനത്ത് മത്സര ചിത്രം തെളിയും. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന അഞ്ചിന് നടക്കും. ഇടുക്കി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ജില്ലാ കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിച്ചു.
എന്ന ഞാൻ ലോകസഭയിലെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥ.
പത്തനംതിട്ടയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൻ ഡി എയുടെ അനിൽ ആന്റണി അല്പസമയത്തിനകം നാമനിർദ്ദേശ പത്രിക നൽകും. പൊന്നാനി മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദു സമദ് സമദാനി വരണാധികാരിക്ക് മുന്നിൽ പത്രിക സമർപ്പിച്ചു. മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി മലപ്പുറം ജില്ലാ കളക്ടർ മുൻപാകെയാണ് പത്രിക നൽകിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തൃശൂർ ജില്ലാ കളക്ടറേറ്റിൽ മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവരോടൊപ്പമാണ് അദ്ദേഹം പത്രികാ സമർപ്പണത്തിനായി എത്തിയത്. വയനാട്ടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരും ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയും ഇന്ന് പത്രിക സമർപ്പിക്കും. കോട്ടയം മണ്ഡലത്തിൽ പത്രിക സമർപ്പിച്ചവരുടെ എണ്ണം അഞ്ചായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ ഇന്ന് പത്രിക സമർപ്പിക്കും. എറണാകുളം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ഇന്ന് പത്രിക സമർപ്പിക്കും. ഈ മാസം എട്ട് വരെ പത്രിക പിൻവലിക്കാം. ഇരുപത്തിയാറിനാണ് കേരളത്തിൽ വോട്ടെടുപ്പ്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ.